നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. നമ്മൾ എത്ര പേര് ചെയ്യുന്നുണ്ട്? നമ്മളെ തലമുറ എത്ര ആൾ ചെയ്യുന്നുണ്ട്? അങ്ങനെ പറയുകയാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള രാത്രി വരെയുള്ള മുഴുവൻ ദിക്റുകളും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി. നമ്മൾ വെള്ളം കുടിക്കാൻ മറക്കുന്നില്ലല്ലോ, ഭക്ഷണം കഴിക്കാൻ മറക്കുന്നില്ലല്ലോ, അത് ചെയ്താലും നേരം വൈകിയാലും ചെയ്യുന്നില്ലേ? ഉച്ചക്ക് രണ്ടു മണിക്ക് ഒന്നര മണിക്ക് ഫുഡ് കഴിച്ച് ശീലമുള്ളവന് അന്നൊരിക്കൽ പറ്റിയില്ലെങ്കിൽ നാലു മണിക്കെങ്കിലും ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കണില്ലേ? നിങ്ങൾക്ക് സുബഹിക്ക് ചൊല്ലേണ്ട ദിക്റ് ചൊല്ലാൻ പറ്റിയില്ലേ? കുറച്ചങ്ങോട്ട് ആ സമയത്തോ പത്തു മണിക്കോ പതിനൊന്ന് മണിക്കോ ആണ് പറ്റുന്നത്, അപ്പൊ ചൊല്ലിക്കോ. വൈകുന്നേരത്തെ ദിക്റ് മഗ്‌രിബിന്റെ തൊട്ട് മുമ്പാ ചൊല്ലേണ്ടത് ഏറ്റവും അഫ്ളൽ. നിങ്ങൾക്ക് പറ്റിയില്ലേ? രാത്രിയിൽ ഏത് സമയത്തെങ്കിലും അത് എടുത്ത് വീട്ടിക്കോ. പക്ഷേ ഒഴിവാക്കരുത്. നമ്മുടെ ഭക്ഷണവും വെള്ളവും ഒക്കെ നമ്മുടെ ഈ കാണുന്ന ബോഡിക്കുള്ള ഭക്ഷണമാണെങ്കിൽ ബോഡിയേക്കാൾ എക്കാലത്തും ജീവിക്കുന്നതാണ് നമ്മുടെ റൂഹ്. നമ്മുടെ ആത്മാവിനുള്ള ഭക്ഷണമാണ് ദിക്റുകൾ. മരണത്തോടുകൂടെ നമ്മളെ ബോഡിയാണ് മണ്ണിൽ ലയിച്ചു പോകും, ബോഡിയെ ലയിച്ചു പോവുള്ളൂ. റൂഹ് അവിടെ ഉണ്ട്. റൂഹ് ഒന്നുകിൽ സത്യവിശ്വാസികളുടെ ഗണത്തിൽ അല്ലെങ്കിൽ തെമ്മാടികളുടെ ഗണത്തിൽ അതുണ്ട്. ആലോചിക്കും സഹോദരങ്ങളെ, നമ്മൾ എത്ര കഷ്ടപ്പെടുന്നുണ്ട് ശാരീരികമായിട്ട് ഹെൽത്ത് ഉണ്ടാവാൻ. ശാരീരിക ഹെൽത്തിനേക്കാൾ അപ്പുറം ശ്രദ്ധിക്കണം ആത്മീയ ഹെൽത്തിന്റെ കാര്യം. ഇതുകൊണ്ടേ ഉണ്ടാവുള്ളൂ.